Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് സൺഡേ വ്ളോഗാണ്. സൺഡേ ആയിട്ട് എന്തുണ്ടാക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും അടുക്കളയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുവാണ്. അതായത് ചിക്കൻ ബിരിയാണി ആവുമെന്ന് അവസാനം വരെ കണ്ടാലേ അറിയത്തുള്ളൂ. അപ്പോൾ നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം.
അതിനായി ആവശ്യത്തിന് മല്ലിയില, പിന്നെ വെജിറ്റബിൾ, പിന്നെ അതുപോലെ തന്നെ റൈസ് വെക്കാനുള്ള നാരങ്ങ, ഗ്രാമ്പു, പട്ട അതെല്ലാം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ സാധനം ചിക്കൻ ബിരിയാണി വെക്കാൻ ചിക്കൻ വേണമല്ലോ. അപ്പോൾ അതാ രണ്ട് കാല് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് വറുത്ത് കൊടുക്കാനാണ്. പിന്നെ നമ്മൾ ഇതിന് ചിക്കൻ നന്നായിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ ഒരുപാട് കളയാനൊക്കെ ഉണ്ട്, അതെല്ലാം കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് നന്നായിട്ട് മസാലകളെല്ലാം ഇട്ട് നന്നായിട്ട് ഞവിടി അതിനെ നന്നായിട്ട് ഞവിടി ചേർത്തിട്ട് നമുക്കതൊന്ന് അടച്ച് വെക്കണം. അതായത് എത്രത്തോളം നന്നായിട്ട് അതിനെ മിക്സ് ആക്കുന്നോ അത്രത്തോളം നല്ലതാണ്. പിന്നെ ഒരുപാട് സമയം നമ്മൾ അതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. അതായത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആ ഒരു സമയത്തേക്ക് ഇത് റെഡിയാവും. അപ്പോൾ നമുക്കത് അടച്ച് വെക്കാം. പിന്നെ കുഞ്ഞുങ്ങൾക്കുള്ള ചിക്കൻ പ്രത്യേകം എന്താ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം ഞാൻ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് ഗ്രാമ്പൂ, പട്ട അതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നാരങ്ങ നീരും നെയ്യും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ഒഴിച്ച് കൊടുക്കണം. അതായത് ചോറ് പരസ്പരം ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കാം. അതും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളി, തക്കാളി അതെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ അതെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ പിന്നെ അതിൻ്റെ കൂടെ തന്നെ സലാഡും കൂടെ അങ്ങ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് അരി ഇടണം. അപ്പം ബസുമതി റൈസാണ് കേട്ടോ ഇത്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുത്ത് നമുക്ക് കലത്തിലോട്ട് ഇടാം. അപ്പം വെള്ളം നന്നായിട്ട് തിളച്ചിട്ടിടുന്നതാണ് കേട്ടോ നല്ലത്. അപ്പം നമ്മളിനിയിപ്പം ദാ വെള്ളം തിളയ്ക്കുന്നുണ്ടോ, ആ തിളച്ച വെള്ളത്തിലോട്ട് നമ്മൾ അരി ഇടുകയാണ്. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് ചേർക്കാനായിട്ടുള്ള മസാല തയ്യാറാക്കാനായിട്ടാണ്. അതിന് മുന്നോടിയായിട്ട് നമ്മൾ ആ ചട്ടിയിൽ തന്നെ നെയ്യൊഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്ത് കോരി മാറ്റി. പിന്നെ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ഉള്ളി ഇടുകയാണ്. ഉള്ളി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് ആദ്യം അവസാനം നമ്മൾ ഈ ഡെക്കറേഷൻ ചെയ്യാനൊക്കെ വേണ്ടി എടുക്കത്തില്ല, അതിന് വേണ്ടി വറുത്ത് കോരിയതാണ്. ഇനി നമ്മൾ ഈ ചട്ടിയിൽ തന്നെ ബാക്കിയുള്ളതും വെക്കും. അപ്പം എന്താ നമ്മുടെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മുടെ റൈസ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം മാറ്റി വെച്ചു. അപ്പം എന്താ നമ്മുടെ ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ചിക്കൻ വറുത്തെടുക്കുകയാണ്. അതായത് ചിക്കൻ വറുത്തെടുത്തിട്ട് പിന്നെ ഗ്രേവി ആക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പം എന്താ ചിക്കൻ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ എണ്ണയിൽ തന്നെ ഇപ്പം ഓൾറെഡി നമ്മുടെ ആ ചട്ടിയിൽ തന്നെ മസാലകളൊക്കെ ഉണ്ട്. എന്നാലും നമ്മളിപ്പം എന്താ പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളകൊക്കെ ചേർത്ത് അരച്ചത് ഇട്ട് നന്നായിട്ട് ഇതാക്കിയിട്ട് അതിനകത്ത് ഉള്ളിയും തക്കാളിയും എല്ലാം ഇട്ട് വഴറ്റിയെടുത്തിട്ട് ആവശ്യത്തിന് കുറച്ചും കൂടെ മസാലകൾ ചേർക്കണം. അപ്പം എന്താ ഞാൻ ഉള്ളി ആദ്യമേ ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളി ഇത്തിരി വാടാൻ താമസമാണല്ലോ. അപ്പോൾ ഒന്ന് വാടി വരുമ്പോൾ തക്കാളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. അപ്പം എന്താ തക്കാളി ഇട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വീണ്ടും ആവശ്യത്തിന് വേണ്ടിയുള്ള എന്താ മസാലകളെല്ലാം ചേർക്കാം. അപ്പോൾ തൈരും മസാലകളും മസാലപ്പൊടികളും എല്ലാം ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അത് ഇളക്കി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇട്ട് നന്നായിട്ട് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി ചിക്കൻ വേകാനായിട്ട് പ്രത്യേകം താമസമൊന്നുമില്ല. അതായത് ചിക്കൻ ഓൾറെഡി വെന്തിരിക്കുവാണ്. പിന്നെ നമ്മുടെ ഗ്രേവി നന്നായിട്ട് വെന്തിരിക്കുവാണ്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ റൈസ് നമുക്ക് സെറ്റ് ചെയ്യാനുള്ള താമസമേ ഉള്ളൂ. അപ്പം എന്താ ആദ്യമേ കുറച്ച് റൈസ് ഇട്ടു, അതിൻ്റെ മുകളിൽ കുറച്ച് ഉള്ളിയും പിന്നെ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ കറി ആ ഒരു ഇതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ലെയറായിട്ട് റൈസ് വെക്കണം. വീണ്ടും ഇതുപോലെ തന്നെ എന്താ നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ആ ഉള്ളി വറുത്ത് വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് അങ്ങനെ നമുക്ക് എത്രത്തോളം ലെയറാക്കണമോ അത്രത്തോളം, നമ്മളതിൽ എത്രത്തോളം ഉണ്ടോ അതനുസരിച്ചിട്ട് നമ്മൾ ലെയറാക്കി ഇട്ടിട്ട് ദമ്മ് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് അടച്ച് വെച്ച് അതിൻ്റെ മീതെ എന്താ പറയുക നന്നായിട്ട് അടപ്പടച്ച് വെച്ചിട്ട് നല്ല വെയിറ്റൊക്കെ വെച്ച് നമ്മൾ ദമ്മിന് വെക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ആ സമയത്തേക്ക് കുഞ്ഞുങ്ങളുടെ ചിക്കൻ വറുക്കണം. അപ്പം ചിക്കൻ വറുക്കാനായിട്ട് ഞാനെല്ലാം റെഡിയാക്കാൻ പോവുകയാണ്. അപ്പം എന്താ എല്ലാം സെറ്റാക്കുന്നതേ ഉള്ളൂ. എല്ലാം നന്നായിട്ട് ഇത് അവസാനത്തെ ലെയറാണ് കേട്ടോ. അപ്പം മണ്ട മുകൾ ഭാഗമാണ്, അതുകൊണ്ടാണ് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് താത്ത് നന്നായിട്ട് സെറ്റാക്കി കൊടുത്തിട്ട് ആവശ്യത്തിന്, അതായത് അവസാനം എത്തിയപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കുറഞ്ഞു പോയി കേട്ടോ. എന്നാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ. പിന്നെ നമ്മൾ എസൻസ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഫുഡ് കളറ് നാച്ചുറലാണ് കേട്ടോ, മഞ്ഞപ്പൊടിയാണ്, വേറെ നമ്മൾ കെമിക്കൽ ഫുഡ് കളറൊന്നും അല്ല. പിന്നെ അതാ ഞാൻ ഇനിയിപ്പം കുഞ്ഞുങ്ങളുടെ ചിക്കൻ കാല് പൊരിക്കാൻ പോവുകയാണ്. ആ സമയത്തേക്ക് ദമ്മിലിരുന്ന് അതൊന്ന് റെഡിയാവട്ടെ. അപ്പം എന്താ ഫൈനലി നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. മണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവല് തന്നെയാണ്. അതായത് നമ്മൾ പുറത്ത് പോയി നമ്മളൊരു ബിരിയാണി കഴിക്കുന്നത് അത് ആ ബിരിയാണി തന്നെയാണ്, അതിലൊരു വ്യത്യാസം എനിക്ക് തോന്നിയില്ല. അത്രയ്ക്ക് നല്ല രസമുണ്ട് കേട്ടോ. അത്രയ്ക്ക് കാണാൻ ഭംഗിയുള്ളതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടാണ് ഈ ഇപ്പം പറയുന്നത്, അതായത് വീഡിയോ എടുത്തത്.
എന്തൊരു തിന്നണേ?
അപ്പോൾ എന്താണ്.
അടി ചിക്കൻ കറി എടുത്ത് കാണിച്ചണി, ഇതെടുത്തണി, ഇതെടുത്ത് കാണീര്, ഇതെടുത്തണി. ആ ചൂടുണ്ടടി. വേണ്ട, ഇത് ഇങ്ങനെ എടുക്കണം. ഉണ്ടാ കടിച്ച് കടിച്ച് തിന്നണം. എങ്ങനെ കച്ച് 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 തിന്നണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.